Diploma Civil Engineering, Diploma in Automobile Engineering, Diploma in Mechanical Engineering, Diploma in Electrical and Electronics Engineering കോഴ്സുകളിലേക്കുള്ള admission തുടരുന്നു. Orphanage Polytechnic College, Edavanna.
Lions Club International Service പ്രോജക്ടിന്റെ ഭാഗമായി പൂക്കോട്ടുംപാടത്തെ ലയൺസ് ക്ലബ്ബ് വിവിധ സ്കൂളുകളിലായി 5 പ്രോജക്റ്റുകൾക്ക് തുടക്കം കുറിച്ചു. ബഡ്സ് സ്കൂളിലെ കുട്ടികൾക്കുള്ള ഭക്ഷ്യക്കിറ്റ് വിതരണം അടക്കം ഉൾപ്പെടുത്തിയാണ് പ്രൊജക്ടുകൾ ആരംഭിച്ചിട്ടുള്ളത്.
ഹങ്കർ പ്രോജക്ടിന്റെ ഭാഗമായിട്ടാണ് ബഡ്സ് സ്കൂളിലെ കുട്ടികൾക്ക് ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തത്. ഈ പദ്ധതിയുടെ ഉദ്ഘാടനം ZC Anil Prasad നിർവഹിച്ചു. കുട്ടികൾക്ക് ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തത്. ഈ പദ്ധതിയുടെ ഉദ്ഘാടനം ZC Anil Prasad നിർവഹിച്ചു.
ഇന്നത്തെ ഒരു ദിവസത്തിന്റെ പ്രാധാന്യമെന്ന് പറയുന്നത് ജൂൺ 1-ാം തീയതി ഞങ്ങളുടെ ലയണിസ്റ്റിക് ഇയർ തുടങ്ങുകയാണ്. ഈ ലയണിസ്റ്റിക് ഇയർ തുടങ്ങുന്ന അന്നേ ദിവസം തന്നെയാണ് പുതിയ ഭരണസമിതി അവരുടെ ഔദ്യോഗികമായ ചുമതലകൾ ഏൽക്കുന്നത്. അതിന്റെ ഭാഗമായി 318D എന്ന് പറയുന്ന ഞങ്ങളുടെ ഡിസ്ട്രിക്റ്റിന്റെ അണ്ടറിൽ മൂന്ന് ജില്ലകളാണുള്ളത്: മലപ്പുറം, തൃശ്ശൂർ, പാലക്കാട്. ഈ മൂന്ന് ജില്ലകളിലായിട്ട് 200-ഓളം ക്ലബ്ബുകളാണ് നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ 200-ഓളം ക്ലബ്ബുകളിലായി നടത്തുന്ന സർവീസ് പ്രോജക്റ്റ് ഇന്നൊരു മെഗാ സർവീസ് പ്രോജക്റ്റായിട്ട് ഞങ്ങളുടെ ഡിസ്ട്രിക്ട് ഗവർണർ ലയൺ ജെയിംസ് പോൾ വളപ്പില PMJF, അദ്ദേഹം തൃശ്ശൂരിൽ 9 മണിക്ക് ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. അതിന്റെ ഭാഗമായി ആ ക്ലബ്ബുകളുടെ മറ്റ് പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന രീതി അനുസരിച്ചുകൊണ്ട് തന്നെ പൂക്കോട്ടുംപാടം ലയൺസ് ക്ലബ്ബ് ഏറ്റെടുത്തിരിക്കുന്ന ഹങ്കർ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ ഈ കുട്ടികളുടെ അടുത്തേക്ക് എത്തിപ്പെടുകയുണ്ടായത്.
പ്രകൃതി വനസംരക്ഷണ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഉള്ളാട് GLP സ്കൂളിൽ ഫലവൃക്ഷത്തോട്ടം പദ്ധതി നടപ്പിലാക്കിയത്. ഈ പദ്ധതിയുടെ ഉദ്ഘാടനം നിലമ്പൂർ AEO Premanand നിർവഹിച്ചു.
നമ്മുടെ സ്കൂളുകളിലൊക്കെ തന്നെ ചെടികൾ വെച്ച് പിടിപ്പിച്ച് പ്രകൃതിയെ സംരക്ഷിക്കുകയും അതോടൊപ്പം തന്നെ കുട്ടികളിലേക്ക് പ്രകൃതിയെ സ്നേഹിക്കാനുള്ള ഒരു മനോഭാവം ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ബൃഹത്തായ ഒരു പദ്ധതിക്ക് രൂപം നൽകിയതിൽ അതിയായ സന്തോഷം രേഖപ്പെടുത്തുകയാണ് ലയൺസ്
വിഷൻ പദ്ധതിയുടെ ഭാഗമായി പരിശോധന നടത്തി കണ്ടെത്തിയ കുട്ടികൾക്കുള്ള കണ്ണട വിതരണം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം PM ബിജുവും നിർവഹിച്ചു. ചടങ്ങുകളിൽ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് PG Santhosh അധ്യക്ഷത വഹിച്ചു. അൻവർ തെക്കോടൻ, രാജമോഹൻ, രാധാകൃഷ്ണൻ, നാസർ, ഷെരീഫ്, ജയൻ, നന്ദകുമാർ, സോളി, പ്രധാനാധ്യാപകൻ ശശികുമാർ, ജയകുമാർ, അരുൺ, നിസാർ തുടങ്ങിയവരും ക്ലബ്ബ് ഭാരവാഹികൾ, സ്കൂൾ അധികൃതർ എന്നിവർ വിവിധ ചടങ്ങുകളിൽ സംസാരിച്ചു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.